Hey hello, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് വാഗമൺ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാഗമണ്ണിൽ നിങ്ങൾ പോകുമ്പോഴും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്, KPM fish farm. ഒട്ടുമിക്ക ആൾക്കാർ ഇവിടെ പോയിട്ടുണ്ടാവും. പോകാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. കിടിലനാണ്. വാഗമണ്ണ് ചെല്ലുമ്പോൾ നമ്മൾ ഈ ഒരു സ്പോട്ട് മിസ്സ് ചെയ്താൽ നമുക്ക് ശരിക്കും നഷ്ടം തന്നെയാണ് കേട്ടോ. അവിടെ ഒരു ഫിഷ് ഫാം ഒക്കെ ഉണ്ട്. നമുക്ക് കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്ത് ആ ഫിഷസിനൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കയറി ചെല്ലുമ്പോഴേ നമുക്ക് ഗേറ്റ് പാസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു പെർ ഹെഡ് 50 റുപ്പീസ് വെച്ചിട്ടാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ടിക്കറ്റ് പ്രൈസൊക്കെയാണ്. അത്രമാത്രം വ്യൂസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ കൊട്ടവഞ്ചിയിൽ കയറുന്ന സമയത്ത് എക്സ്ട്രാ പേയ്മെൻറ്റ് പാസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ 2 പാസസ് ആണ് വരുന്നത്. പിന്നെ അവിടെ ഒരു കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ട്, അതായത് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ലൈവായിട്ട് ഫിഷ് പിടിച്ചിട്ട് നമുക്ക് ഏത് രീതിക്കാണോ കുക്ക് ചെയ്ത് തരാൻ അവരോട് പറയുന്നത് ആ രീതിക്ക് അവർ ഫിഷ് കുക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ശരിക്കും അമേസിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കൊട്ടവഞ്ചിയിൽ കയറാൻ കുറച്ചധികം ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ടിട്ടാണ്. പിന്നെ കയറി അങ്ങ് ഇരുന്നൊക്കെ കഴിഞ്ഞപ്പോൾ സെറ്റായി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഫിഷസിൻ്റെ ആ ഒരു വ്യൂവും ആ ഒരു കൊട്ടവഞ്ചിയിലുള്ള യാത്രയൊക്കെ പതിയെ പതിയെ ആസ്വദിക്കാൻ തുടങ്ങി. നമുക്കവർ കുറച്ച് ഫുഡ് തരും കേട്ടോ, മീൻ തീറ്റ തരുന്നുണ്ട്. അത് നമ്മളിങ്ങനെ ഇട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഈ മീനുകളൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരുന്നതൊക്കെ കാണാൻ വളരെ നല്ലൊരു വ്യൂ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും നമ്മുടെ മൈൻഡ് നല്ല രീതിക്ക് കാം ആൻഡ് ക്വയറ്റ് ഒന്ന് റിലാക്സ്ഡ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒരു റൗണ്ട് ഫുൾ എന്ന രീതിക്കാണ് കൊട്ടവഞ്ചിയിൽ യാത്രാ സൗകര്യം അവർ ഒരുക്കിയിട്ടുള്ളത്. ഒരു 15 അല്ലെങ്കിൽ മാക്സിമം ഒരു 20 മിനിറ്റ് അത്രത്തോളം ഇല്ല, ഒരു 10-15 മിനിറ്റൊക്കെയാണ് എടുക്കുന്നത്. ശരിക്കും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് കൂടിയാണ് ഈ KPM fish farm. Colourful ആയിട്ടുള്ള ഫിഷസ് ഇതേപോലെ കൂട്ടത്തോട് വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വെയിലുള്ള ടൈമായിരുന്നു എങ്കിൽ കൂടെ വാഗമണ്ണിൻ്റെ ആ ഒരു ക്ലൈമറ്റിക് കണ്ടീഷൻ കാരണം ആ വെയിലിൻ്റെ കാഠിന്യം അത്ര അങ്ങോട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. ഇവിടെ ഫിഷ് ഫാം മാത്രമല്ല, ഇതിനോട് ചേർന്ന് തന്നെ ഗാർഡൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ബേർഡ്സിനെയൊക്കെ വളർത്തുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് KPM fish farm. മിക്കവാറും ആൾക്കാർ എപ്പോഴും വാഗമണ്ണ് ചെല്ലുമ്പോൾ കൂടുതലായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് മുട്ടക്കുന്ന്, അങ്ങനെ കുറച്ച് നമ്മൾ പണ്ട് മുതലേ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്പോട്ടുകളാണ്. അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഈ KPM പോലുള്ള ഫിഷ് ഫാമിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ശരിക്കും അമേസിങ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്.
മീൻതീറ്റയൊക്കെ കൊടുത്തു കൊടുത്ത് വന്നപ്പം ഓൾമോസ്റ്റ് തീർന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് മീനെ പറ്റിച്ച് കേട്ടോ. അതായത് അയ്യെ പറ്റിച്ച് എന്ന മട്ടിൽ. ഇവിടെ തന്നെ വേറെയും കുറച്ച് ഏരിയാസ് ഉണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓൾറെഡി ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചധികം സ്പോട്ടൊക്കെ ഉണ്ടെന്ന്. അപ്പം നമുക്ക് ഇതേപോലെ കൊട്ടവഞ്ചിയിൽ യാത്ര ചെയ്യാൻ മാത്രമല്ല, കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴി നമുക്ക് കുറച്ചധികം നടക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. കുറേയധികം ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല വെറൈറ്റീസ് ബോൺസൈസ് നമുക്ക് കാണാൻ പറ്റും. നല്ല തണലൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഇരിക്കാനുള്ള സ്പേസും സീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് ഈ ഒരു വ്യൂസൊക്കെ കണ്ട് ആ ഒരു നാച്ചുറൽ ബ്യൂട്ടിയൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. ശരിക്കും കിടിലനായിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ്. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. നിങ്ങൾ ആ ഒരു ഏരിയയിൽ പോയിട്ടുള്ളവർക്കറിയാൻ പറ്റും എന്തുമാത്രം കിടിലനായിട്ടുള്ളൊരു സ്പോട്ടാണ്. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. നമ്മുടെ ടൈറ്റ് സ്കെഡ്യൂളും ബിസി ലൈഫിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് 1 or 2 days സ്വാഭാവികമായിട്ടും എല്ലാവരും ഇതേപോലെ ടൂറൊക്കെ പോകും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ടൂറ് പ്ലാൻ ചെയ്യുമ്പം ഈ ഒരു പ്ലേസ് മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മൈൻഡ് ശരിക്കും റിലാക്സ് ആക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ ടെൻഷൻസൊക്കെ കുറച്ചൊരു പരിധി വരെയെങ്കിലും ഒന്ന് കുറയ്ക്കാനും ആ ഒരു പിരിമുറുക്കമൊക്കെ ഒന്ന് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്ഫുള്ളായിട്ടാണ് എനിക്ക് ഹോണസ്റ്റ്ലി ഈ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളത്. കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് കാം ആൻഡ് ക്വയറ്റ് ആവും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പ്ലേസാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫുഡ് കഴിക്കണം എന്നാണെങ്കിൽ ഇവിടെ തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇവരുടെ തന്നെ കിച്ചൺ ഉണ്ട്. അപ്പോൾ അവിടെ കയറി നമുക്ക് ഫുഡ് കഴിക്കാവുന്നതാണ്. ചൈനീസ് എനിക്ക് തോന്നുന്നു, നാടൻ, അങ്ങനെ പല വെറൈറ്റീസ് ഡിഷസ് അവൈലബിൾ ആണ്. ഇതാണ് പല വെറൈറ്റീസ് ഓഫ് ബോൺസൈസ് ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റബ്ബർ പോലത്തുള്ള പ്ലാന്റും അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. കണ്ടു പോകാൻ തന്നെ നല്ല ഭംഗിയാണ്. അത്യാവശ്യം വെയിലുണ്ടെങ്കിലും ആ ഒരു വെയിലിന് അത്രമാത്രം ചൂട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ അവിടുത്തെ ആ ഒരു ക്ലൈമറ്റൊക്കെ കൊണ്ടിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. മെലസ്റ്റോമ ചെടികളൊക്കെ നിറച്ച് പൂക്കളിങ്ങനെ വയലറ്റ് കളറിൽ നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു പൂക്കളുടെ വിഷ്വൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ബോൺസായി ആയിട്ടുള്ള നമ്മുടെ, അതായത് കടലാസ് ചെടി എന്നൊക്കെ പറയില്ലേ, ബൊഗൈൻവില്ലയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ KPM fish ഫാമിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.